Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് ആയപ്പോഴത്തേക്കിനും ഒരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് വേറെ എവിടെയുമല്ല, ചാവക്കാട് പുതിയ zudio തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ഞാൻ, അച്ഛൻ, അമ്മ, കുഞ്ഞ് ഇത്രയും പേരാണ് പോകുന്നത്. അപ്പോൾ അവൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഇതെന്താ ഈ കാണിക്കുന്നതെന്ന് വെച്ചിട്ടാണ് അവൾ നോക്കുന്നത്. അപ്പോഴത്തേക്കിനും ഇതാണ് നമ്മുടെ തട്ടകത്തമ്പലം. ഇത് മഴയൊക്കെ പെയ്തിട്ട് ഇവിടെ സൈഡിലെല്ലാം വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി നല്ല ബ്ലോക്കായിരുന്നു ചാവക്കാടൊക്കെ എത്തിയപ്പോഴത്തേക്കിനും. അങ്ങനെ ഇതേ ലാസ്റ്റ് നമ്മൾ അവിടെ എത്തി. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അച്ഛനമ്മയൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു ഇത് ഓപ്പണിങ് ചെയ്ത സമയത്ത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു നല്ല കളക്ഷൻസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ കാരണമാണ് നമുക്ക് കുഞ്ഞിനും പിന്നെ എനിക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോഴത്തേക്കിനും എന്തേ നമ്മൾ ഫ്രണ്ടിൽ നിന്നിട്ട് വന്നതല്ലേ, എന്തായാലും പോസ് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് പോസ് ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും നല്ല അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കുഞ്ഞുങ്ങൾക്കൊക്കെ പറ്റിയ ഡ്രസ്സ്, പിന്നെ എല്ലാവർക്കും പറ്റിയതുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒത്തിരി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. 199 റുപ്പീസിന് ഇത് കണ്ടില്ലേ, 600 റുപ്പീസിനൊക്കെ നല്ല മെറ്റീരിയലും ആണ്. കുറേ കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പം ആരെങ്കിലും വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വന്നോളൂ. ഇത് നമ്മൾ കിഡ് സെക്ഷൻ വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു, മേളിലായിരുന്നു. അപ്പം നമ്മളതേ കിഡ് സെക്ഷനിൽ വന്ന് നോക്കുകയാണ് കുഞ്ഞിന് പറ്റിയ നല്ല ഡ്രസ്സൊക്കെ ഉണ്ടോയെന്ന്. പക്ഷേ മിക്ക ഡ്രസ്സുകളും എന്ന് പറയുന്നത് 1 ഇയർ തൊട്ടിട്ടാണ് അങ്ങോട്ട്. കുഞ്ഞിനിപ്പം 10 months അല്ലേ ആയിട്ടുള്ളൂ. അപ്പം അവൾക്ക് പറ്റിയത് നമ്മൾ തപ്പി കണ്ടുപിടിക്കണമായിരുന്നു. അപ്പം ഞാൻ എടുക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറേ തപ്പി നടന്നു. അത്യാവശ്യം തപ്പിയിട്ടാണ് നമുക്ക് അവൾക്ക് പറ്റിയ ഡ്രസ്സ് കിട്ടിയത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സ് എന്ന് പറയുന്നത് ഫ്രോക്കല്ലായിരുന്നു, കുഞ്ഞിന് ട്രൗസറും ടോപ്പും അങ്ങനെ ക്രോപ്പ് ടോപ്പ് പോലത്തെ അങ്ങനത്തെ മോഡലായിരുന്നു നമ്മൾ തപ്പിയത്. അതാണ് ഇത്രയും ടൈം എടുക്കാൻ കാരണം. കണ്ടില്ലേ, ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ പറയും ദേ ഇത് നോക്ക്, ഇത് ഭംഗിയില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കും. ലാസ്റ്റ് അമ്മ ഇത് വേണ്ട വേറെ വേണം. പിന്നെ ദേ അച്ഛനോട് ചോദിക്കും, ഇത് നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഈ ഡ്രസ്സ് നമ്മൾ എടുത്തായിരുന്നേ, അത് നല്ല ഡ്രസ്സ് ആയിരുന്നു. ഒരു ക്രോപ്പ് ടോപ്പും ഒരു ട്രൗസറും ആയിരുന്നു. അത് പുതിയൊരു മോഡൽ പോലെ തോന്നി. അപ്പോൾ അവളും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇതെന്താണ് കുറേ ഡ്രസ്സൊക്കെ കണ്ടിട്ടേ കുഞ്ഞ്. പിന്നെ നല്ല ലൈറ്റാണല്ലോ അതിൻ്റെ അകത്ത്. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റോസ് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് പറ്റിയ ട്രൗസർ വേണമായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാരണം ലാസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുഞ്ഞിന് കറക്റ്റാണോ എന്ന് വെച്ച് നോക്കുമായിരുന്നു കേട്ടോ അമ്മ. അത് കഴിഞ്ഞ് പിന്നെ എവിടെ പോയാലും മിറർ കണ്ടു കഴിഞ്ഞാൽ മിറർ സെൽഫി നമ്മൾ മുഖ്യമാണല്ലോ. അങ്ങനെ നമ്മൾ ബില്ലടിക്കാൻ നിന്ന നേരത്താണ് നമ്മൾ ഈ ചെപ്പൽസിൻ്റെ സെക്ഷൻ കണ്ടത്. അപ്പം 199 റുപ്പീസിനൊക്കെ ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് ഒരു ചപ്പലും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി ബില്ലടിച്ച് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ പ്ലാൻ ഇട്ടു, എന്നാൽ പിന്നെ ടൈം ഇനിയും കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് പിന്നെ ഗുരുവായൂർ വരെ ഒന്ന് പോയിട്ട് ഫുഡും കഴിച്ചിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ കണ്ടില്ലേ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വരണമെങ്കിൽ zudio യിൽ പൊക്കോളൂ കേട്ടോ. നല്ല നല്ല രീതിക്കുള്ള കളക്ഷൻസ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മളിതേ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ എത്തി. ആനേനെ കാണിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കുഞ്ഞിൻ്റെ. അപ്പോൾ നമ്മളവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും അവിടെ നിന്ന് സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു, ഇവിടെ വീഡിയോ പ്രൊഹിബിറ്റഡ് ആണ്, ഇവിടെ എടുക്കരുതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കണ്ടില്ലേ, ഇത് കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അവൾ ഇതൊന്നും കണ്ടിട്ട് അവൾ ഭയങ്കര ആനയെ കണ്ടിട്ടൊന്നും എക്സൈറ്റഡ് ഒന്നും ആവുന്നില്ല. അവൾ അവളുടെ ലോകത്ത് ഇങ്ങനെ ചിരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എപ്പോഴും പുള്ളിക്കാരിക്ക് പല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം വായിക്കാത്ത എപ്പോഴും കൈയിട്ടുകൊണ്ടിരിക്കും. നമ്മൾ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും ചിരിപ്പിച്ച് കഴിഞ്ഞാലൊന്നും കണ്ടില്ലേ, കുറേ നേരം കുഞ്ഞിനെ ഇവിടെ ഇരുത്തി നമ്മൾ ചിരിപ്പിക്കാൻ നോക്കി. പക്ഷേ പുള്ളിക്കാരി വേറെ എന്തോ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നമ്മളിവിടെ ടൈം സ്പെൻഡ് ചെയ്തു. കാരണം അമ്പലത്തിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു, ഒത്തിരി ക്യൂ ഉണ്ടായിരുന്നു തൊഴാൻ വേണ്ടിയിട്ടേ. അപ്പോഴത്തേനും നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ട് പോകണ്ട, ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ലാസ്റ്റ് നൈറ്റായി, ഇരുണ്ടു. അപ്പോഴത്തേക്കിനും നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാം. അപ്പം നമ്മൾ പഴയിടം രുചിയിലോട്ടാണ് പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കോൾഡൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നോണൊന്നും വേണ്ട, നമുക്ക് മസാല ദോശ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് വേഗം പോവാം. പിന്നെ മഴ വരുന്നതിന് മുന്നേ വീട്ടിലെത്തണമല്ലോ, അപ്പം കുഞ്ഞൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ നമ്മൾ പഴയിടം രുചിയിലോട്ട് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ വരുന്നത് ഇവിടെ. അപ്പം എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണോ ഒന്നും അറിയില്ല. അപ്പം നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മൾ വന്നു. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റ്, അമ്മ ഒനിയൻ ഊത്തപ്പം, അച്ഛൻ മസാല ദോശ. പിന്നെ കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മളൊരു തട്ടുദോശയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ വൈകിട്ട് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം അവൾക്ക് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടിപ്പം അച്ചാച്ചനും മോളും ദേ കണ്ടില്ലേ കൊട്ടാണ്. അവൾ അച്ഛൻ്റെ കൂടെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെടുക്കുന്നതിനേക്കാളും അവൾക്ക് ഇഷ്ടമുള്ള അച്ചാച്ചൻ എടുക്കുന്നതാണ്. അപ്പോൾ അവിടെ ദോശ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ മസാല ദോശ വന്നപ്പോഴത്തേക്കിനും അച്ഛൻ ദേ അവളെ ദോശ വന്നിട്ടുണ്ട്, അച്ഛൻ കൊടുക്കുന്നുണ്ട് അവൾക്ക്. അവൾ കഴിച്ചു കേട്ടോ, ഒരു കുറച്ച് അവൾ കഴിച്ചു. പിന്നെ അവൾ തുപ്പാൻ തുടങ്ങിയപ്പോൾ നമ്മൾ നിർത്തി. അപ്പം ഞാൻ എൻ്റെ മസാല ദോശ അല്ല സോറി നെയ് റോസ്റ്റ് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണ് കുഞ്ഞിനെ എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കഴിച്ച് കഴിഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് അവൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ കുഞ്ഞിനെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ ഫുഡ് കൊടുക്കാൻ തുടങ്ങി അവൾക്ക്. അവൾ അച്ഛൻ്റെ കയ്യിലിരുന്ന് ഒരു പകുതി ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ബാക്കി ഞാൻ കൊടുക്കാമെന്ന്. അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ദോശ, അവൾ കഴിച്ചു ശകലം. പിന്നെ ഒരിക്കലും നമ്മൾ അവളെ ഫോഴ്സ് ചെയ്യരുത്, അവൾക്ക് വേണ്ടത്ര അവൾ കഴിക്കും, അത്രേ ഉള്ളൂ. കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ 3 മിന്റ് ലൈമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് കറക്റ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്തോ ഞാൻ പറഞ്ഞില്ലേ കോൾഡായത് കാരണം എനിക്ക് അത്രയും സുഖമായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി പിന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ടൊന്ന് പോയി ജസ്റ്റ് തൊഴുതു. അകത്തോട്ട് കയറിയില്ല, നമ്മൾ വെളിയിൽ നിന്നൊന്ന് തൊഴുതു. നല്ല തിരക്കായിരുന്നു, ഒത്തിരി ക്യൂ ഉണ്ടായിരുന്നു അകത്ത് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അതുമല്ല നമ്മൾ അകത്ത് കയറാനുള്ള പ്ലാനിലും അല്ല പോയത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നടയിൽ നിന്നൊന്ന് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഇതാണ് കേട്ടോ പഴയിടം രുചി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Thank you all.